നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിലിന്റെ ഒരു ക്രൗഡ് പുള്ളിംഗ് ആണ് ഇപ്പോൾ തരംഗമാകുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലെതിരെയുള്ള പൈങ്കിളി കഥകളും നീലക്കഥകളൊക്കെ തന്നെ വലിയ രീതിയിൽ മാധ്യമങ്ങൾ ചർച്ചയാകുമ്പോൾ അതിനെയൊക്കെ തന്നെ ഒറ്റ ദിവസം കൊണ്ട് പോട്ടെ കുറച്ച് നിമിഷം കൊണ്ട് തകർത്തെറിഞ്ഞത് ഷാഫിയുടെ വരവ് തന്നെയാണ്. ആദ്യമൊക്കെ തന്നെ മാങ്കൂട്ടത്തിലെ സംരക്ഷിക്കുന്നത് ഷാഫിയാണെന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലൊരു ക്യാമ്പയിനായിരുന്നു എതിർപ്പാളയത്തിൽ നടക്കുന്നുണ്ടായിരുന്നത്. എന്നാൽ കൃത്യമായി തന്നെ ഷാഫി പറമ്പിൽ മറുപടി പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമായിരുന്നു പല പാർട്ടിക്കാരും അഴിച്ചുവിട്ടത്. എന്നാൽ കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഇത്രയും ക്രൗഡ് പുള്ളറായിട്ടുള്ള നേതാക്കൾ വളരെ അപൂർവമാണ്. കഴിഞ്ഞ ദിവസം വടകരയിൽ വെച്ച് ഡിവൈഎഫ്ഐ അദ്ദേഹത്തിന്റെ വാഹനം തടയുകയും അസഭ്യ വാക്കുകൾ പറഞ്ഞപ്പോൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് അത് വേറെ തങ്ങളുടെ ഭാഗത്തുള്ള ആളുകളോട് പോയി പറയാനും ഇതൊക്കെ വിളിച്ചുകൊണ്ടിരുന്നാൽ അതൊക്കെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് പറയുകയും ചെയ്ത ഷാഫിയെ കേരളം കണ്ടതാണ്. ഇതിനു മുമ്പ് യു ഡി എഫിൽ തന്നെ കെ കരുണാകരനും ഉമ്മൻചാണ്ടിക്ക് ശേഷം കൂടുതൽ ആളുകളെ ആകർഷിച്ചു കൊണ്ടുവരാൻ ശേഷിയുള്ള ആളായിട്ടാണ് ഷാഫി പറമ്പിലിനെ പറയാനുള്ളത്. എൽ ഡി എഫിൽ സമാനമായ ഒരു ക്രൗഡ് പുള്ളർ വി എസ് അച്യുതാനന്ദനായിരുന്നു. പക്ഷേ ഇവരൊക്കെ മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ആയതിനു ശേഷം അവരുടെ എഴുപത് വയസ്സിന് ശേഷമാണ് ക്രൗഡ് പുള്ളേഴ്സ് ആയത്. എന്നാൽ ഷാഫിയുടെ പ്രായം വെറും നാൽപ്പത്തിരണ്ട് വയസ്സാണ്. രാഷ്ട്രീയപരമായി വളരെ ചെറുപ്പം. ഇന്നലെ വടകരയിൽ സി പി എം ചെയ്ത ഒരു അബദ്ധത്തെ ഓർത്ത് അവർ ആയിരം തവണ ഇപ്പോൾ വിലപിക്കുന്നുണ്ടാകും. തനിക്കും പാർട്ടിക്കും പ്രതികൂലമായ രാഷ്ട്രീയ അന്തരീക്ഷത്തെ എത്ര മനോഹരമായാണ് അയാൾ അനുകൂലമാക്കി മാറ്റിയിരിക്കുന്നത് എന്നുള്ളത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ഏതായാലും കേവലം പാലക്കാട് മണ്ഡലത്തിൽ ഒതുങ്ങി നിന്നിരുന്ന ഷാഫി കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള മലബാർ യു ഡി എഫിന്റെ ഒരു നെടുനായകനായി മാറിയിരിക്കുന്നോ എന്നുള്ള സംശയം ആരെങ്കിലും പറഞ്ഞാൽ അത് ഉറപ്പിച്ചു പറയാം, അതങ്ങനെ തന്നെയാണ് എന്നുള്ളത്.
ഇന്നലെ വരെ അടൂരിലെ വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടം ഊർജ്ജസ്വലനായി രംഗത്തിറങ്ങി. സമീപകാലത്ത് കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മുന്നേറ്റമാണ് കോൺഗ്രസിലെ യുവതലമുറയുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തങ്ങളുടെ കയ്യിലാണെന്നും തലനരച്ച നേതാക്കൾ പറയുന്നതല്ല തിട്ടൂരമെന്ന് തെളിയിക്കാൻ പോവുകയാണ് യുവാക്കൾ. പാലക്കാട് ഡിവൈഎഫ്ഐ നേതാക്കൾക്കിടയിലേക്ക് കാർ തുറന്നിറങ്ങി ആക്രോശത്തോടെ പാഞ്ഞെടുത്തതോടെയാണ് ഷാഫി പറമ്പിൽ കോൺഗ്രസിന്റെ രക്ഷകനായത്. ഇന്നലെ വരെ മാങ്കൂട്ടത്തിന്റെ നീലക്കഥകളിൽ മനമടുത്തിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ ഷാഫി നൽകിയ ടോണിക്കിന്റെ ബലത്തിൽ ഊർജ്ജസ്വലരായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഷാഫി നയിക്കട്ടെ എന്നാണ് കോൺഗ്രസുകാർ പറയുന്നത്. പിണറായി വിജയന്റെ ഭരണത്തിൽ ആകെ നിരാശരായിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ ഏഴെട്ട് മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെതിരെയുള്ള പൈങ്കിളി കഥ അന്തരീക്ഷത്തിലെത്തിയത്. ആദ്യം ഇത് ആരും വിശ്വസിച്ചില്ലെങ്കിലും പിതാവിന്റെ പ്രായമുള്ള ഉമ്മൻചാണ്ടിയെ സ്ത്രീ പീഡകനാക്കിയ സി പി എം ഇതും ഇതിനപ്പുറം ചെയ്യുമെന്ന് കോൺഗ്രസുകാർ വിശ്വസിച്ചു.
എന്നാൽ കോൺഗ്രസുകാർക്ക് ഇത്തരം ഒരു വെല്ലുവിളി നേരിടാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം അവർ പെട്ടുപോയി. ഇതിനിടയിലാണ് പാലക്കാട് നിന്ന് ആ വാർത്ത വന്നത്. ഷാഫി ഓങ്ങിയവരെ ഷാഫി ഓങ്ങിയെന്ന വാർത്ത. അത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നൽകിയത് മൃതസഞ്ജീവനിയാണ്. അതോടെ കോൺഗ്രസുകാരെല്ലാം ഉണർന്നു. ഷാഫിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കൾ പാലക്കാട് യോഗം ചേർന്നത് അങ്ങനെയാണ്. K P C C general secretary C ചന്ദ്രന്റെ വീട്ടിലായിരുന്നു യോഗം. Rahul Mamkootathil M L A മണ്ഡലത്തിൽ സജീവമാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് യോഗമെന്നാണ് വിവരങ്ങൾ. പാർട്ടിക്ക് നേരിട്ട് പരിപാടിയിൽ പങ്കെടുപ്പിക്കാനാകില്ല എന്നിരിക്കെ വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കാനാണ് എ ഗ്രൂപ്പിന്റെ നീക്കം. അടൂരിലെ വീട്ടിലാണ് രാഹുൽ ഉള്ളത്. മാത്തൂരിലെയും പിരായിലെയും പാലക്കാട് നഗരത്തിലെയും പരിപാടികളിലാകും രാഹുൽ പങ്കെടുക്കുക. ഓണത്തിന് ശേഷം രാഹുലിനെ പാലക്കാട്ടേക്ക് കൊണ്ടുവരാനാണ് നീക്കം. അതിനിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമുണ്ടായാൽ അതിനെ അനുകൂലമായി ഉപയോഗപ്പെടുത്താനും ആലോചനയുണ്ട്. ഒരുപാട് കാലം മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ദോഷകരമാണെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് നടപടി. പാർട്ടി യോഗങ്ങളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കുന്നതിൽ നേതാക്കൾക്കിടയിൽ ഏകദേശം ധാരണയുണ്ടായി. രാഹുലിനെ ആദ്യം പാർട്ടി യോഗങ്ങളിൽ പങ്കെടുപ്പിക്കാൻ നേതാക്കൾക്കിടയിൽ താല്പര്യക്കുറവുണ്ടായിരുന്നു. പിന്നീട് ഇത് മാറി. ഷാഫി മുൻകൈയെടുത്താണ് ഇതിൽ മാറ്റമുണ്ടായത്. രാഹുലിനെതിരെ ഒരു സ്ത്രീയും പരാതി നൽകിയിട്ടില്ലെന്ന പോയിന്റാണ് ക്ലിക്കായത്. രാഹുൽ സി പി എം അംഗമായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന സമൂഹ മാധ്യമ നിരീക്ഷണങ്ങളും രാഹുലിന് തുണയായി. റേപ്പ് കേസിൽ പ്രതിയായവർ മന്ത്രിസഭയിലും നിയമസഭയിലും തുടരുന്നതിനിടയിലാണ് ആരും പരാതി ഉന്നയിക്കാത്ത രാഹുൽ പ്രതിയായത്. പണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെയും ഇത്തരത്തിൽ തേജോവധമുണ്ടായി. എ ഗ്രൂപ്പ് യോഗ വിവരം ഷാഫിയോ മറ്റു നേതാക്കളോ സ്ഥിരീകരിച്ചിട്ടില്ല. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് യോഗം ചേർന്നില്ലെന്നും ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണെന്നായിരുന്നു ഷാഫിയുടെ മറുപടി. അതേസമയം ഷാഫി പറമ്പിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞതിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് യു ഡി എഫ് നീക്കം. സാമൂഹിക മാധ്യമത്തിന്റെ സ്വഭാവം മാറിയതും രാഹുലിന് ഗുണകരമായി. അറിയപ്പെടുന്നവർ രാഹുലിന് വേണ്ടി രംഗത്തെത്തി. ഇതിൽ അഭിനേത്രിയായ സീമാജി നായരുടെ കുറിപ്പ് വൈറലായി. ഇതാണ് ആ പോസ്റ്റ്. രാഹുൽ മാങ്കൂട്ടത്തിലെതിരെയുള്ള ചർച്ചകളും പ്രതിഷേധങ്ങളും ശക്തിപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് കുറെ നാളുകൾക്ക് മുന്നേ കേരളം കണ്ട ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രി ഏത് രീതിയിൽ ഇവിടെ തേജോവധം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്ക് ബോധ്യമുള്ള കാര്യമാണ്. തുടർഭരണം ഉറപ്പായ സമയത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ മകളുടെ പ്രായമുള്ള ഒരു സ്ത്രീയെയും ചേർത്ത് നട്ടാൽ കുരുക്കാത്തൊരു നുണബോംബ് ഇവിടെ പൊട്ടിക്കുകയുണ്ടായി. ആ സമയത്ത് ഉമ്മൻചാണ്ടി സാറും അദ്ദേഹത്തിന്റെ കുടുംബവും അനു അനുഭവിച്ച വേദനയുടെ ആഴമളക്കാൻ ആർക്കും കഴിയില്ല. പിതൃതുല്യൻ എന്ന് പറഞ്ഞവർക്ക് അത് മാറ്റി പറയാൻ നിമിഷങ്ങൾ പോലും വേണ്ടി വന്നില്ല. ലൈംഗിക ചേഷ്ടകൾക്ക് വിധേയമാക്കിയെന്നും പറഞ്ഞു ഡേറ്റും സമയം വരെ പുറത്തു വന്നു. സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ആ മനുഷ്യന്റെ തന്റെ സദാചാരത്തെ ചോദ്യം ചെയ്തതോടെ തളർന്നു പോയി കാണും. ആ മനുഷ്യനെ മാനസികമായി തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധം അവരുടെ വ്യക്തിത്വം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ മാധ്യമവേട്ടയും അവഹേളനങ്ങളും കല്ലറയിൽ വരെയുമുണ്ടായി. ജനകീയനായ മുഖ്യമന്ത്രിയിൽ നിന്ന് ആഭാസനായ മുഖ്യമന്ത്രിയായി അദ്ദേഹത്തെ മാറ്റി.
എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ വേട്ടയാടി. ഒരു സാധാരണക്കാരന് കിട്ടുന്ന നീതി പോലും കിട്ടാതെ അന്വേഷണ കമ്മീഷന് മുന്നിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യങ്ങൾക്ക് നടുവിൽ തളർന്നിരുന്നിട്ടുണ്ടാവും. അസുഖത്തിന്റെ കാഠിന്യത്തെക്കാളും ഉലഞ്ഞുപോയത് ഒരു കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂട്ടം കൂടി ആക്രമിക്കപ്പെട്ടപ്പോഴായിരിക്കും. ഉമ്മൻചാണ്ടി സാറിനെതിരെ മൊഴി കൊടുത്തവർ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ആരുടെയൊക്കെയോ സമ്മർദ്ദങ്ങൾ അതിന്റെ പിന്നിലുണ്ടാവാം. ഉമ്മൻചാണ്ടി സാറിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഞാൻ ടി വിയുടെ മുന്നിൽ നിന്ന് മാറാതെയിരുന്നു. അന്ന് എന്റെ മുന്നിലുണ്ടായിരുന്ന ആ ഒരു ചോദ്യം ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളതാണ്. ചില പാർട്ടിയിൽ ഞാൻ കണ്ടിട്ടുള്ളത് അവരവരുടെ പാർട്ടിക്കാർ, നേതാക്കന്മാർ, എം എൽ എമാർ, മന്ത്രിമാർ, എന്തിനു വേറെ സാധാരണ പാർട്ടി പ്രവർത്തകർ പോലും എന്ത് വലിയ തെറ്റ് ചെയ്താലും അതിന് ന്യായീകരണങ്ങൾ ഏറെയാണ്. സദാചാര മൂല്യങ്ങളെ കാറ്റിൽ പറത്തി ഒരു കൂസലുമില്ലാതെ ഇരിക്കുന്നവർക്ക് ശക്തമായ കവചം തീർക്കാൻ അവർക്കറിയാം. അതിനാരെങ്കിലും ചോദ്യം ചെയ്താൽ കള്ളം സത്യവും സത്യം സത്യ കള്ളവുമായി മാറാൻ നിമിഷങ്ങൾ മതി. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. ഇനി സമ്മർദ്ദം ചെലുത്തി പരാതി എടുത്ത് കൂടായികയില്ല. മുൻ അനുഭവങ്ങൾ അങ്ങനെയാണ്. എവിടെയെങ്കിലും ഒരാൾക്കായി വഴി തെറ്റില്ല. തെറ്റുന്നുവെങ്കിൽ അതിൽ രണ്ടുപേരും തുല്യ പങ്കാളികളായിരിക്കും. അപ്പോൾ ഒരു പക്ഷത്തെ മാത്രം എങ്ങനെ കുറ്റം പറയും? വർഷങ്ങളോളം ചാറ്റ് ചെയ്തും കൂട്ടുകൂടിയും രസിക്കും. പെട്ടെന്നൊരു ദിവസം ഒരാൾ മാത്രം പ്രതിപട്ടികയിലെത്തും. ഏതൊരാളിൽ നിന്ന് മോശം സമീപനം വന്നാൽ ആ സ്പോട്ടിൽ പ്രതികരിക്കണം. വർഷങ്ങൾ കഴിഞ്ഞല്ല പ്രതികരിക്കേണ്ടത്. വർഷങ്ങളോളം എല്ലാം കൂട്ടുകൂടി ചെയ്തിട്ട് ഒരാൾ മാത്രം എല്ലാത്തിന്റെയും കുറ്റക്കാരനാണ് എന്ന് പറയുന്നതിന്റെ ഔചിത്യബോധം മനസ്സിലാകുന്നില്ല. ഉഭയകക്ഷി ബന്ധത്തിലൂടെ നടക്കുന്ന അശ്ലീലങ്ങൾക്ക് ഒരു പക്ഷം മാത്രം മറുപടി പറഞ്ഞാൽ മതിയോ? നീതി എന്ന് പറയുന്നത് രണ്ട് ഭാഗത്തിനും ലഭിക്കേണ്ടതാണ്. അനീതി ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും ബാധിക്കേണ്ടതാണ്. രാഹുലിനെതിരെ തിരഞ്ഞവരുടെ ഫോൺ പരിശോധിച്ചാൽ ഇതിലും വലുത് കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് കേരളത്തിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട എത്രയോ വലിയ വിഷയങ്ങൾ വേറെയുണ്ട്. അതിലൊ അതിലോട്ടൊന്നും പോകാതെ ഈ ഒരു വിഷയം മാത്രം ഫോക്കസ് ചെയ്യുന്നവരെ കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. കേസിലേൽ കേസ് ഉണ്ടാക്കും, അതിന് തെളിവുകളും ഉണ്ടാക്കും, എന്നിട്ട് അറസ്റ്റ് ചെയ്യും. എതിർചേരിയിലെ തല വെട്ടി ചൂടുചോര കുടിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ ഇടയിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കുക. നാൽപ്പത്തൊന്ന് വർഷത്തെ അഭിനയ ജീവിതത്തിൽ മുഖംമൂടി അണിഞ്ഞ നിരവധി ആൾക്കാരെ ഞാൻ കണ്ടു. അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. എല്ലാത്തിനും കൂടെ നിന്നിട്ട് ചതിക്കൽ പ്രസ്ഥാനവുമായി നടക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇതിലും വലുത് എന്തോ നിങ്ങളെ കാത്തിരിക്കുന്നു. മുൻ അനുഭവങ്ങൾ അതാണ്. എരുതിയിൽ എണ്ണ ഒഴിച്ചു തരാൻ കുറെ പേരുണ്ടാകും. അവരുടെ ഉദ്ദേശം അവരുടെ ലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നിങ്ങളെ ആവശ്യമില്ല. തെരഞ്ഞെടുപ്പ് അടുത്തതിന്റെ വെടിപൊട്ടിക്കലുകളാണ് ഇവിടെ നടക്കുന്നത്. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അത് തെറ്റ് ചെയ്തില്ലെങ്കിൽ മാത്രമാണ്. രാഹുൽ ഈശ്വറിനെ പോലുള്ള ചിലർ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. എതിർചേരിയിലാണെങ്കിലും അഭിപ്രായങ്ങൾ എതിർസ്വരത്തിലാണെങ്കിലും ചിന്തകൾ എതിർദിശയിലാണെങ്കിലും ഒരു പ്രശ്നം വന്നപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലെ ചിലർ നിങ്ങളുടെ കൂടെ നിന്നു. ഈ സമയം കടന്നു പോകും. രാഹുൽ നല്ലതിനായി കാത്തിരിക്കുക. സത്യത്തിൽ ഷാഫിയുടെ പ്രകടനമാണ് സീമാജി നായരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതെന്ന് തോന്നിപ്പോകും.